ഈശോ സ്നേഹിക്കുന്നവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോഗോസ് ക്വിസിലെ ലൂക്ക ഇരുപത്തിമൂന്നിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ ഒരു മോഡൽ പരീക്ഷ പോലെ നമ്മൾ ലൈവായിട്ട് നോക്കുകയാണ്. അൻപത്തി ആറ് വാക്യങ്ങളുള്ള ഈ അധ്യായത്തിൽ നിന്ന് നൂറിലധികം ചോദ്യോത്തരങ്ങൾ തീർച്ചയായും നമ്മുടെ ഈ ഒരു അധ്യായത്തിൽ നിന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളതുണ്ട്. സാധിക്കുമെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ നമ്മളത് കൂടുതൽ കവർ ചെയ്യാനായിട്ട് നോക്കുകയാണ്. ഓക്കെ, നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ജനപ്രമാണികളുടെ സംഘം യേശുവിനെ എവിടേക്കാണ് കൊണ്ടുപോയത്? സ്വന്തം വീട്ടിലേക്ക്, പീലാത്തോസിൻ്റെ മുൻപിലേക്ക്, ക്ഷേത്രത്തിലേക്ക്, ഒലിവുമലയിലേക്ക്. ദേവാലയത്തിലേക്ക് എന്നുള്ളതാണ് സി നമുക്ക് വേണ്ടത്. അത് ഉത്തരം പീലാത്തോസിൻ്റെ മുമ്പിലേക്ക്, ബി ആണ് ഉത്തരം. ക്ഷേത്രത്തിലേക്ക് എന്നുള്ളത് ക്ഷേത്രത്തിലേക്ക് എന്നുള്ളത് അത് ദേവാലയത്തിലേക്ക് എന്ന് തിരുത്തി മനസ്സിലാക്കേണ്ടതാണ്. നമ്മളത് എഡിറ്റ് ചെയ്യാൻ വിട്ടുപോയി. ഇവരോടൊപ്പമുള്ള യേശുവിൻ്റെ സ്ഥിതി എന്തായിരുന്നു? അവർ അവനെ അനുഗ്രഹിച്ചു, അവർ അവനെ കുറ്റപ്പെടുത്തി, അവർ അവനെ പഠിപ്പിച്ചു, അവർ അവനെ രക്ഷപ്പെടുത്തി. അവർ അവനെ കുറ്റപ്പെടുത്തി, കുറ്റം ചുമത്താൻ തുടങ്ങി എന്നുള്ളത് തൊട്ടടുത്ത വാക്യത്തിൽ, രണ്ടാം വാക്യത്തിലെ ചോദ്യമാണ്. രണ്ടാം വാക്യം തുടരാം. ജനപ്രമാണികൾ യേശുവിൻ്റെ മേൽ എന്ത് കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നു? ജനങ്ങളെ വഴിതെറ്റിക്കുക, സീസറിന് നികുതി നിരോധിക്കുക, താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുക, നിയമങ്ങൾ പാലിക്കാതിരിക്കുക, ശിഷ്യന്മാരെ തെറ്റുപറയിക്കുക, ദേവാലയം തകർക്കുക. ജനങ്ങളെ വഴിതെറ്റിക്കുക, സീസറിന് നികുതി നിരോധിക്കുക, താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുക. ആ വാക്യം ഇങ്ങനെയാണ്: ഈ മനുഷ്യൻ ഞങ്ങളുടെ ജനത്തെ വഴിതെറ്റിക്കുകയും സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിക്കുകയും താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ കുറ്റങ്ങൾ ആരെ സംബന്ധിച്ചാണ്? പീലാത്തോസിനെ, യേശുവിനെ, യൂദാസിനെ, പത്രോസിനെ. യേശുവിനെ സംബന്ധിച്ചുള്ളത്. പീലാത്തോസ് യേശുവിനോടപ്പോൾ എന്താണ് ചോദിച്ചത്? നീ മരിക്കുമോ? നീ യഹൂദരുടെ രാജാവാണോ? നീ ആരെ പിന്തുടരുന്നു? നീ ദൈവപുത്രനാണോ? നീ യഹൂദരുടെ രാജാവാണോ? യേശുവിൻ്റെ മറുപടി എന്തായിരുന്നു? ഞാൻ യഹൂദരുടെ രാജാവാണ്, നീ തന്നെ പറയുന്നുവല്ലോ. ഞാൻ മനുഷ്യൻ മാത്രമാണ്, ഞാൻ രാജാവാകില്ല. ഉത്തരം ഞാൻ യഹൂദ, നീ തന്നെ പറയുന്നുവല്ലോ എന്നുള്ളതാണ്. നമ്മളിത് എ ഐയുടെ സഹായത്തോടു കൂടി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ ചെയ്തതാണ്. അതുകൊണ്ടാണ് അതിലെ പദങ്ങളിലൊക്കെ വ്യത്യാസം വരുന്നത്. ദൈവകൃപയാൽ ഇപ്രാവശ്യത്തെ ലോഗോസ് ക്വിസിൻ്റെ പഠനം വളരെ മോശമായ സ്ഥിതിയിലാണ്. എഴുതുമോ എന്ന് പോലും എഴുതാൻ ആഗ്രഹമുണ്ട് എഴുതാൻ ആഗ്രഹമുണ്ട് പക്ഷേ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് സമയം കുറേ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ സഹായത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ കൂടുതൽ അങ്ങനെ ചെയ്യുന്ന വളരെ നല്ല ചോദ്യങ്ങളൊക്കെ കിട്ടുന്നൊരു സാഹചര്യമുണ്ട്. പീലാത്തോസ് യേശുവിനെക്കുറിച്ച് എന്ത് അഭിപ്രായം പറഞ്ഞു? അവൻ കുറ്റവാളിയാണ്, അവൻ ശിക്ഷിക്കപ്പെടണം, ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല, അവൻ ഭയപ്പെടേണ്ടതുണ്ട്.
സി ആണ്. ഈ മനുഷ്യൻ, ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല. പീലാത്തോസ് ഈ പ്രസ്താവന ആരോടാണ് പറഞ്ഞത്? ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്നത് ആരോടാണ് പറഞ്ഞത്? ശിഷ്യരോട് മാത്രം, പുരോഹിത പ്രമുഖരോടും ജനക്കൂട്ടത്തോടും, പത്രോസിനോടും പത്രോസിനോട്, യൂദാസിനോട്. ഉത്തരം പുരോഹിത പ്രമുഖന്മാ പ്രമുഖരോടും ജനക്കൂട്ടത്തോടും. പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും. ഇനി അഞ്ചാം വാക്യത്തിലേക്ക് പോകാം. പുരോഹിത പ്രമുഖന്മാർ പീലാത്തോസിൽ പീലാത്തോസിനോട് യേശുവിനെക്കുറിച്ച് എന്താണ് ആരോപിച്ചത്? നമ്മളത് അഞ്ചാം വാക്യത്തിലാണ്. അവൻ യഹൂദരുടെ രാജാവാണ്, അവൻ ജനത്തെ ഇളക്കി വിടുന്നു, അവൻ പൈശാചിക ശക്തികളുള്ളവനാണ്, അവൻ പ്രാർത്ഥിക്കുന്നു. അവിടെ വരുന്ന ആശയം അവൻ ജനത്തെ ഇളക്കി വിടുന്നു എന്നുള്ള ഒരാശയം വരുന്ന ഒരു കാര്യമാണ് അവിടെ പറയുന്നത്. അവരുടെ ആരോപണം ഏത് പ്രദേശങ്ങളെക്കുറിച്ചാണ്? അതായത് ഏതൊക്കെ പ്രദേശങ്ങളിൽ ഉള്ളവരെ പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കി വിടുന്നു എന്നാണ് പറയുന്നത്. ജെറുസലേം, ഒലിവുമല, ഗലീലിയ, ഗലീലി മുതൽ ഇവിടം വരെയും യൂദയായിലെങ്ങും ദേവാലയത്തിനകത്തു മാത്രം. അപ്പോൾ ഗലീലി മുതൽ ഇവിടം വരെയും യൂദയായിലെങ്ങും, അതാണ് സി വേണ്ടത്. ഞാനത് ഉത്തരം മാത്രമേ എഡിറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതാണ്. പീലാത്തോസ് ഇത് കേട്ട ശേഷം എന്തു ചോദിച്ചു? അതായത് ഇവൻ ഗലീലി മുതൽ ഇവിടം വരെയും യൂദയായിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കി വിടുന്നു. ഇത് കേട്ടിട്ട് പീലാത്തോസ് ചോദിക്കുന്നത് എന്താണ്? യേശു കുറ്റക്കാരനാണോ എന്ന്, യേശു ഗലീലിയക്കാരനാണോ എന്ന്, യേശു അത്ഭുതങ്ങൾ ചെയ്യുന്നുവോ എന്ന്, യേശു രാജാവാണോ എന്ന്. ഞാനും ഈ ഒരു അധ്യായം ഇതിനോടൊപ്പം കുറച്ച് മനസ്സിലാക്കി പോകാൻ ശ്രമിക്കുകയാണ്. ഈ അധ്യായം മനസ്സിലേക്ക് ഒന്ന് നോക്കാനായിട്ട് കൂടുതൽ സാധിച്ചിട്ടില്ല. ഉത്തരം യേശു ഗലീലിയക്കാരനാണോ എന്ന്. അപ്പോൾ പീലാത്തോസിൻ്റെ ചോദ്യം അതാണ്. പീലാത്തോസ് ആരെ പറ്റിയാണ് ചോദ്യം ചെയ്തത്? ശിഷ്യന്മാരെ, പുരോഹിത പ്രമുഖന്മാരെ, യേശുവിനെ, ജനക്കൂട്ടത്തെ. യേശുവിനെ യേശുവിനെയാണ്. അടുത്ത ചോദ്യം ഏഴാം വാക്യത്തിൽ നിന്നുള്ളതാണ്. യേശു ആരുടെ അധികാരത്തിലാണ് എന്നാണ് പീലാത്തോസ് അറിഞ്ഞത്? അല്ലെങ്കിൽ ആരുടെ അധികാരത്തിൽപ്പെട്ടവനാണ്? കയ്യാഫാസിൻ്റെ, ഹേറോദേസിൻ്റെ, പൊന്തിയോസ് പീലാത്തോസിൻ്റെ, സീസറിൻ്റെ. ഉത്തരം ഹേറോദേസി ഹേറോദേസിൻ്റെ. അടുത്തത് പീലാത്തോസ് യേശുവിനെ എവിടേക്കാണ് അയച്ചത്? മഹാപുരോഹിതൻ്റെ അടുക്കൽ, ജനക്കൂട്ടത്തിനിടയിലേക്ക്, ഹേറോദേസിൻ്റെ അടുക്കൽ, ഗലീലിയിലേക്ക്. ഹേറോദേസിൻ്റെ അടുക്കൽ. അന്ന് അന്ന് അക്കാലത്ത് ഹേറോദേസ് എവിടെയായിരുന്നു? അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ ഹേറോദേസ് എവിടെയായിരുന്നു? നസറത്ത്, യെറുശലേം, ഗലീലി, സമരിയ എന്ന് വിചാരിക്കാം. നമുക്ക് ഉത്തരം ജെറുസലേമാണ്. ജെറുസലേം. ഇതിൽ യെരൂശലേം എന്നുള്ളത് അത് പി ഒ സിയിൽ അങ്ങനെയല്ലല്ലോ, ജെറുസലേമാണ് നമുക്ക്. ഹേറോദേസ് യേശുവിനെ കണ്ടപ്പോൾ എങ്ങനെയായിരുന്നു അവൻ്റെ പ്രതികരണം? കോപിച്ചു, ഭയപ്പെട്ടു, അത്യധികം സന്തോഷിച്ചു, നിരാശനായി. അത്യധികം സന്തോഷിച്ചു. ഹേറോദേസ് യേശുവിനെ കാണാൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? അവനെ ചോദ്യം ചെയ്യാൻ, അവനെ വിചാരണ ചെയ്യാൻ, അവൻ ചെയ്യുന്ന ഏതെങ്കിലും അത്ഭുതം കാണാൻ, അവനെ കൊന്നുകളയാൻ.
എന്തെങ്കിലും അത്ഭുതം കാണാനായിട്ട്. ഓക്കെ, അവൻ ചെയ്യുന്ന ഏതെങ്കിലും അത്ഭുതം കാണാൻ. ഹേറോദേസ് യേശുവിനെ കുറിച്ച് എന്തു കേട്ടിരുന്നത് കൊണ്ടാണ് അവനെ കാണാൻ ആഗ്രഹിച്ചത്? ഇരുപത്തിമൂന്നാം അധ്യായമാണ് ലൂക്ക. അവൻ്റെ ജനപ്രിയതയെക്കുറിച്ച്, അവൻ്റെ ഉപദേശങ്ങളെക്കുറിച്ച്, അവൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച്, അവൻ്റെ അറസ്റ്റിനെക്കുറിച്ച്, അവൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച്. ഹേറോദേസ് യേശുവിനോട് എന്തു ചെയ്തതായിട്ടാണ് തുടർന്ന് പറയുന്നത്? അവനെ കൊന്നുകളഞ്ഞു, പലതും ചോദിച്ചു, അവനെ വിട്ടയച്ചു, അവനെ അടിച്ചു. പലതും ചോദിച്ചു. ഹേറോദേസ് പലതും ചോദിക്കുന്നതായിട്ടാണ് നമ്മൾ ഒമ്പതാം വാക്യത്തിൽ കാണുന്നത്. ഹേറോദേസ് പലതും ചോദിച്ചപ്പോൾ യേശുവിൻ്റെ പ്രതികരണം എന്തായിരുന്നു? ഹേറോദേസ് പലതും ചോദിച്ചപ്പോൾ യേശുവിൻ്റെ പ്രതികരണം എന്തായിരുന്നു? ഹേറോദേസ് പലതും ചോദിച്ചപ്പോൾ യേശുവിൻ്റെ പ്രതികരണം എന്തായിരുന്നു? ശക്തമായി മറുപടി പറഞ്ഞു, ചോദിച്ചതിന് ഭാഗികമായി മറുപടി പറഞ്ഞു, ഒന്നിനും ഉത്തരം പറഞ്ഞില്ല, അവനെ ശാസിച്ചു. ഒന്നിനും ഉത്തരം പറഞ്ഞില്ല. ഹേറോദേസ് ചോദിച്ചപ്പോൾ പലതും ചോദിച്ചപ്പോൾ യേശുവിൻ്റെ ഹേറോദേസ് പലതും ചോദിച്ചപ്പോൾ യേശുവിൻ്റെ പ്രതികരണം എന്തായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. യേശു ഹേറോദേസിനോട് ഉത്തരം പറഞ്ഞില്ലെന്ന് കാണിക്കുന്നത് എന്താണ്? അവൻ കുറ്റക്കാരനാണെന്ന് അവൻ പേടിച്ചു, അവൻ മൗനത്തിലൂടെ സത്യം പ്രകടമാക്കി, അവൻ ഹേറോദേസിനെ ആദരിച്ചില്ല. സി ആണ് അത് നമ്മുടെ ഒരു ആശയം വരുന്നൊരു കാര്യമാണ്. നമ്മൾ അങ്ങനത്തെ ഒരു ചോദ്യം പ്രതീക്ഷിക്കുന്നില്ല. യേശുവിൻ്റെ മേൽ ആവേശപൂർവ്വം കുറ്റം ചുമത്തിയത് ആരൊക്കെയായിരുന്നു? ശിഷ്യന്മാർ, പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും, പീലാത്തോസും ഹേറോദേസും, ജനക്കൂട്ടം മാത്രം. പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. എനിക്ക് തോന്നുന്നു നമ്മുടെ ജനപ്രമാണികളുടെ സംഘത്തിൽ ആരൊക്കെ ഉൾപ്പെടുന്നു എന്നുള്ള അറുപത്തിയാറാം വാക്യം, ഇരുപത്തിരണ്ടിലെ അറുപത്താറാം വാക്യത്തെ ആസ്പദമാക്കിയ ഒരു ചോദ്യം ചിലപ്പോൾ വന്നേക്കാം. പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും, ആ ആ സംഘത്തെക്കുറിച്ചാണ് തുടർന്ന് ഇരുപത്തിമൂന്നിൻ്റെ ആദ്യത്തെ വാക്യത്തിലൊക്കെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും എന്നുള്ള അവിടുത്തെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നാൽപ്പത്തിയേഴ് ഇരുപത്തിരണ്ട് നാൽപ്പത്തിയേഴിൽ പറയുന്നുണ്ട്. നാൽപ്പത്തിയേഴ്, അതുപോലെ ആ നാൽപ്പത്തിയേഴ്, അതുപോലെ അമ്പത്തര അമ്പത്തിരണ്ട് ആ ഭാഗങ്ങളിലുള്ള രണ്ട് മൂന്ന് തരക്കാർ വരുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. പ്രധാന പുരോഹിതന്മാർ നിയമജ്ഞരും യേശുവിനെ ചുറ്റും നിന്നത് എന്തിനായി? അവനെ രക്ഷിക്കാനായി, അവനെ ചോദ്യം ചെയ്യാനായി, കുറ്റം ചുമത്താനായി, അവനോട് അത്ഭുതങ്ങൾ കാണാനായി, അവൻ്റെ അത്ഭുതങ്ങൾ കാണാനായി, കുറ്റം ചുമത്താനായി. അവർ യേശുവിന് നേരെ കുറ്റം ചുമത്തിയത് എപ്രകാരമാണ്? ശാന്തമായി, ആവേശപൂർവ്വം, ഭയത്തോടെ, സംശയത്തോടെ. ആവേശപൂർവ്വം. ഹെറോദേസ് യേശുവിനോട് എങ്ങനെ പെരുമാറി? ആദരവോടെ, നിന്ദ്യമായി, മൗനമായി, സ്നേഹത്തോടെ. നിന്ദ്യമായി. ഹെറോദേസ് യേശുവിനെ അധിക്ഷേപിച്ചത് ആരോടൊപ്പമാണ്? പുരോഹിതന്മാരോടൊപ്പം, ജനത്തോടൊപ്പം, പടയാളികളോടൊപ്പം, ശിഷ്യന്മാരോടൊപ്പം. പടയാളികളോടൊപ്പം. ഹെറോദേസ് യേശുവിനെ ഏത് വസ്ത്രം ധരിപ്പിച്ചു? വെള്ള, കരിമ്പട്ട് വസ്ത്രം, പകിട്ടേറിയ വസ്ത്രം, ചുവന്ന വസ്ത്രം. പകിട്ടേറിയ വസ്ത്രം. ഹെറോദേസ് യേശുവിനെ തിരിച്ചയച്ചത് ആരുടെ അടുത്തേക്ക്? ശിഷ്യന്മാരുടെ, പീലാത്തോസിൻ്റെ, പുരോഹിതന്മാരുടെ, ജനക്കൂട്ടത്തിൻ്റെ. പീലാത്തോസിൻ്റെ.
ഹേറോദേസിനും പീലാത്തോസിനും തമ്മിലുള്ള ബന്ധം എങ്ങനെ മാറി? അവർ അന്യന്മാരായി, ശത്രുക്കളായി, സുഹൃത്തുക്കളായി, സഹോദരങ്ങളായി, സുഹൃത്തുക്കളായി. അതുവരെ അവർ തമ്മിലുണ്ടായിരുന്ന ശത്രുത ഏതു സമയത്താണ് അവസാനിച്ചത്? യേശു ജനിച്ചതിന് ശേഷം, യേശുവിൻ്റെ വിചാരണ സമയത്ത്, യേശു അത്ഭുതം ചെയ്തപ്പോൾ, യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം, യേശുവിൻ്റെ വിചാരണ സമയത്ത്. അതല്ലെങ്കിൽ ഇപ്രകാരം യേശുവിനെ പീലാത്തോസിനടുത്തേക്ക് ഹേറോദേസ് തിരിച്ചയച്ചപ്പോൾ. ഇനി ഹേറോദേസിനും പീലാത്തോസിനും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു മുമ്പ്? സൗഹൃദം, സഹോദര സ്നേഹം, ശത്രുത, കൂട്ടുകെട്ട്, ശത്രുത. യേശുവിൻ്റെ വിചാരണ സമയത്ത് ആരാണ് സൗഹൃദത്തിലായത്? വ്യക്തമാണല്ലോ, ഹേറോദേസും പീലാത്തോസും. അടുത്തത് പീലാത്തോസ് ആരെയൊക്കെയാണ് ഒന്നിച്ചു കൂട്ടിയത്? നമ്മൾ പതിമൂന്നാം വാക്യത്തിലേക്ക് വരികയാണ്. ശിഷ്യന്മാരെയും ജനത്തെയും പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കളെയും നേതാക്കന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും റോമൻ സൈന്യത്തെയും ജനത്തെയും ഹേറോദേസിനെയും പുരോഹിതന്മാരെയും പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും. ആ പതിമൂന്നാം വാക്യമാണ്. അവരെ ഒന്നിച്ചു കൂട്ടിയ ശേഷം എന്ത് ചെയ്തു? അവരെ ചോദ്യം ചെയ്തു, യേശുവിനെ വിട്ടയച്ചു, അവരോട് സംസാരിച്ചു, അവരെ തടവിലിട്ടു, അവരോട് സംസാരിച്ചു, അവരോട് പറഞ്ഞു എന്നാണ് പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. പീലാത്തോസ് ആരെയാണ് അഭിസംബോധന ചെയ്തത്? ഇരുപത്തിമൂന്ന് പതിമൂന്ന് പ്രകാരം പുരോഹിതന്മാരെ മാത്രം, നേതാക്കളെ മാത്രം, ജനങ്ങളെ മാത്രം. പുരോഹിതന്മാരെയും നേതാക്കന്മാരെയും ജനങ്ങളെയും, പുരോഹിതന്മാരെയും നേതാക്കന്മാരെയും ജനങ്ങളെയും, കാരണം അവരോടാണല്ലോ പറയുന്നത്. യേശുവിൻ്റെ വിചാരണയുടെ സമയത്ത് പൊതുവായ ജനങ്ങളെയും വിളിച്ചു ചേർത്ത ആരാണ്? ഹേറോദേസ്, കയ്യാപ്പാസ്, കയ്യാഫാസ്, പീലാത്തോസ്, ശിമയോൻ. പീലാത്തോസ്. യേശുവിനെ ജനത്തെ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്? ചികിത്സിക്കുന്നു, വഴിപഴപ്പിക്കുന്നു, പഠിപ്പിക്കുന്നു, സമാധാനം നൽകുന്നു, അല്ലേ? വഴിപഴപ്പിക്കുന്നു. പീലാത്തോസ് യേശുവിനെ എവിടെയാണ് വിസ്തരിച്ചത്? ഹേറോദേസിൻ്റെ മുൻപിൽ, പുരോഹിതന്മാരുടെ മുൻപിൽ, ജനത്തിൻ്റെ മുൻപിൽ, ശിഷ്യന്മാരുടെ മുൻപിൽ. ജനത്തിൻ്റെ മുൻപിൽ. ആ പീലാത്തോസ് അവരോട് പറയുന്നുണ്ട്, ജനത്തെ വഴിപഴപ്പിക്കുന്നു, എന്താണ് ജനത്തെ ഒന്നിച്ചുകൂട്ടി അവരോട് പറയുകയാണ്, ജനങ്ങൾ ഇവനെ എൻ്റെ അടുക്കൽ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു, ഇതാ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഇവനെ ഞാൻ വിസ്തരിച്ചു എന്നാണ് അവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ശരിക്കും ജനം മാത്രമല്ല, മൂന്ന് തരക്കാരെയും വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം അവരോടാണല്ലോ അവിടെ പറയുന്നത്. പീലാത്തോസ് എന്താണ് കണ്ടെത്താതിരുന്നത്? യേശു ചെയ്ത അത്ഭുതങ്ങൾ, ജനങ്ങളുടെ പരാതികൾ, കുറ്റാരോപണങ്ങളുടെ സത്യാവസ്ഥ, ജനങ്ങളുടെ വിശ്വാസം, കുറ്റാരോപണങ്ങളുടെ സത്യാവസ്ഥ. ഇരുപത്തിമൂന്ന് പതിനാലിൽ പീലാത്തോസ് ആരുടെ ആരോപണങ്ങളാണ് പരാമർശിക്കുന്നത്? ശിഷ്യന്മാർ, പുരോഹിത പ്രമുഖനും നേതാക്കളും, റോമൻ സൈനികർ, ജനക്കൂട്ടം മാത്രം. പുരോഹിത പ്രമുഖന്മാർ, നേതാക്കന്മാർ. യേശുവിൽ കുറ്റം കണ്ടെത്താത്ത മറ്റൊരു ഭരണാധികാരി ആരാണ്? ഹേറോദേസാണ്. അത് നമ്മൾ പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ കാണുന്നതാണ്.
ഹെറോദേസ് യേശുവിനെ ആരുടെ അടുത്തേക്കാണ് തിരിച്ചയച്ചത്? പുരോഹിതന്മാർ, ജനക്കൂട്ടം, പീലാത്തോസ്, ശിഷ്യന്മാർ. പീലാത്തോസ്. പീലാത്തോസും ഹെറോദേസും എന്താണ് യേശുവിൽ കണ്ടെത്താത്തത്? തെറ്റായ ഉപദേശം, മരണശിക്ഷ അർഹിക്കുന്ന കുറ്റം, അത്ഭുതങ്ങൾ, രാജാവെന്ന അവകാശവാദം. മരണശിക്ഷ അർഹിക്കുന്ന കുറ്റം. ഇരുപത്തിമൂന്ന് പതിനഞ്ചിൽ പറയുന്ന പ്രകാരം യേശു ചെയ്തിട്ടില്ലാത്തത് എന്ത്? രോഗികളെ സുഖപ്പെടുത്തുക, മരണശിക്ഷ അർഹിക്കുന്ന കുറ്റം, ജനങ്ങളെ പഠിപ്പിക്കുക, അത്ഭുതങ്ങൾ നടത്തുക. മരണശിക്ഷ അർഹിക്കുന്ന കുറ്റം. യേശുവിനെ കുറിച്ച് പീലാത്തോസ് എടുത്ത തീരുമാനം എന്തായിരുന്നു? അവനെ കയ്യാമം വയ്ക്കുക, അവനെ കാവലിലടയ്ക്കുക, അവനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് വിട്ടയക്കുക, അവനെ ഹെറോദേസിന് വിട്ടുകൊടുക്കുക, അവനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് വിട്ടയക്കുക. പതിനാറാം വാക്യം അനുസരിച്ച് പീലാത്തോസ് യേശുവിനെ വിട്ടയക്കുന്നതിന് മുൻപ് എന്ത് ചെയ്യാനായിരുന്നു തീരുമാനിച്ചത്? ചോദ്യം ചെയ്യുക, വിസ്തരിക്കുക, ചമ്മട്ടി കൊണ്ടടിപ്പിക്കുക, ജനത്തോട് ആലോചിക്കുക. ചമ്മട്ടി കൊണ്ടടിപ്പിക്കുക. ജനക്കൂട്ടം ഏക സ്വരത്തിൽ ആക്രോശിച്ച് പറഞ്ഞത് എന്തായിരുന്നു? അവനെ വിടുക, അവനെ കാവലിലടയ്ക്കുക, അവനെ കൊണ്ടുപോവുക, അവനെ രാജാവാക്കുക. അവനെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇവനെ കൊണ്ടുപോവുക, അതാണ്. പതിനേഴാം വാക്യം അനുസരിച്ച് ജനങ്ങളുടെ പ്രതികരണം: നിശബ്ദമായി നിന്നു, ഭയത്തോടെ നോക്കി നിന്നു, ഏകസ്വരത്തിൽ ആക്രോശിച്ചു, കരഞ്ഞു വിലപിച്ചു. ഏകസ്വരത്തിൽ ആക്രോശിച്ചു. ഇനി പതിനെട്ടാം വാക്യത്തിലേക്ക് പോകാം. ജനക്കൂട്ടം യേശുവിനെക്കുറിച്ച് ആവശ്യപ്പെട്ടപ്പോൾ അവർ ആരെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടു? പത്രോസ്, ബറാബാസ്, യോഹന്നാൻ, ഹെറോദേസ്. ബറാബാസ്. പതിനെട്ടാം വാക്യം പ്രകാരം ജനങ്ങളുടെ അഭ്യർത്ഥന: യേശുവിനെ വിടുക, യേശുവിനെ ശിക്ഷിക്കുക, ബറാബാസിനെ വിട്ടുതരിക, യേശുവിനെ ഹെറോദേസിന്റെ അടുത്തേക്ക് അയക്കുക. ബറാബാസിനെ വിട്ടുതരിക പതിനെട്ടാം വാക്യം അനുസരിച്ചാണ്. പത്തൊൻപത്, ബറാബാസ് ജയിലിൽ അടയ്ക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? നികുതി നൽകാത്തതിനാൽ, കലാപത്തിനും കൊലപാതകത്തിനും, മോഷണം നടത്തിയതിനാൽ, യേശുവിനെ പിന്തുടർന്നതിനാൽ. കലാപത്തിനും കൊലപാതകത്തിനും. എവിടെ ഉണ്ടായ കലാപത്തിലാണ് പങ്കെടുത്തത്? യെരുശലേം ദേവാലയത്തിൽ, പട്ടണത്തിൽ, ഗലീലിയിൽ, ഹേറോദേസിന്റെ അരമനയിൽ. പട്ടണത്തിൽ. പത്തൊമ്പതാം വാക്യത്തിൽ പരാമർശിക്കുന്ന ബറാബാസ് ഇപ്പോൾ എവിടെയായിരുന്നു എന്നാണ് പറയുന്നത്? സ്വതന്ത്രനായി നടന്നു, റോമാക്കാരോടൊപ്പം ഉണ്ടായിരുന്നു, കാരാഗ്രഹത്തിൽ, ഹേറോദേസിന്റെ വീട്ടിൽ. കാരാഗ്രഹത്തിൽ. ഇരുപതാം വാക്യം, യേശുവിനെ വിട്ടയക്കണമെന്ന് ആഗ്രഹിച്ചത് ആര്? ജനങ്ങൾ, പുരോഹിതന്മാർ, പീലാത്തോസ്, ഹെറോദേസ്, പീലാത്തോസ്. ആ, രണ്ട് പീലാത്തോസ്. ഓക്കെ, ഉത്തരം പീലാത്തോസ്. ഓക്കെ ഓക്കെ ജനങ്ങൾ പുരോഹിതന്മാരാണ്. പീലാത്തോസ് ജനങ്ങളോട് എന്തു ചെയ്തു? അവരെ അവഗണിച്ചു, ഒരിക്കൽ കൂടി സംസാരിച്ചു, ശിക്ഷ വിധിച്ചു, അവരെ തടവിലാക്കി, ഒരിക്കൽ കൂടി സംസാരിച്ചു. പീലാത്തോസ് എന്തുദ്ദേശത്തോടെ ജനങ്ങളോട് വീണ്ടും സംസാരിച്ചു? ബറാബാസിനെ വിടുവിക്കാനായി, യേശുവിനെ വിട്ടയക്കാനായി, കലാപം തടയാനായി, രാജാവായി പ്രഖ്യാപിക്കാനായി. യേശുവിനെ വിട്ടയക്കാനായി. ജനങ്ങൾ അപ്പോൾ വിളിച്ചു പറഞ്ഞത് എന്താണ്? അവനെ രാജാവാക്കുക, അവനെ വിടുക, ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക, അവനെ തടവിലാക്കുക, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. ജനങ്ങൾ എത്രത്തോളം ജന ജനങ്ങൾ നിർബന്ധപൂർവ്വം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് എന്താണ്? മിണ്ടാതെ നിന്നു, ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞ് രക്ഷിക്കണമെന്ന് പറഞ്ഞു, വിധി നീട്ടണമെന്ന് പറഞ്ഞു, ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്നാണ് പറയുന്നത്.
ഓക്കെ, ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്നിൽ അവർ വിളിച്ചു പറഞ്ഞത് എപ്രകാരം എന്നാണ് തൊട്ട് മുമ്പിലത്തെ ചോദ്യം വരുന്നത്. ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്നിൽ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? അവിടെ യേശുവിനെ കുറിച്ചാണ്. പീലാത്തോസ് എത്ര പ്രാവശ്യം ജനത്തോട് ചോദിച്ചു എന്നാണ് പറയുന്നത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. മൂന്നാം പ്രാവശ്യം. എത്ര എത്രാമത്തെ പ്രാവശ്യം ചോദിച്ചു എന്നാണ്. എത്രാം പ്രാവശ്യം, അതെ, എത്രാമത്തെ പ്രാവശ്യം. അത് ഇരുപത്തിരണ്ടാം വാക്യത്തിലാണ്, മൂന്നാം പ്രാവശ്യമാണ്. പീലാത്തോസ് ചോദിച്ചത് എന്താണ്? അവൻ എന്തു നന്മ ചെയ്തു? അവൻ എന്തു തിന്മ ചെയ്തു? അവൻ രാജാവാണോ? അവനെ വിടണമോ? അവൻ എന്തു തിന്മ ചെയ്തു? പീലാത്തോസ് യേശുവിൽ കണ്ടില്ലെന്ന് പറഞ്ഞത് എന്ത്? വലിയ വിശ്വാസം, രാജാധികാരം, വധശിക്ഷ അർഹിക്കുന്ന കുറ്റം, അത്ഭുതശക്തി, വധശിക്ഷ അർഹിക്കുന്ന കുറ്റം. പീലാത്തോസ് തീരുമാനിച്ചത് എന്തായിരുന്നു? യേശുവിനെ വിട്ടയക്കുക, യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് വിട്ടയക്കുക, യേശുവിനെ തടവിൽ പാർപ്പിക്കുക, യേശുവിനെ ജനത്തിന്റെ മുൻപിൽ ശിക്ഷിക്കുക, യേശുവിനെ ജനത്തിന്റെ മുൻപിൽ ശിക്ഷിക്കുക, യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് വിട്ടയക്കുക. ജനക്കൂട്ടം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് എന്തായിരുന്നു? അവനെ വിടണം, അവനെ തടവിലാക്കണം, അവനെ ക്രൂശിക്കണം, അവനെ രാജാവാക്കണം, അവനെ ക്രൂശിക്കണം. എങ്ങനെയായിരുന്നു അവർ ജന ക്രൂശിക്കണമെന്ന് പറഞ്ഞത്? ശാന്തമായി, നിർബന്ധപൂർവം, രഹസ്യമായി, എഴുത്തിലൂടെ. നിർബന്ധപൂർവമാണ്, നിർബന്ധപൂർവം, ഉച്ചത്തിൽ. അവരുടെ നിർബന്ധത്തിൻ്റെ ഫലം എന്തായിരുന്നു? അത് പരാജയപ്പെട്ടു, അത് വിജയിച്ചു. പീലാത്തോസ് അവരെ അവഗണിച്ചു, പീലാത്തോസ് യേശുവിനെ രക്ഷിച്ചു, അത് വിജയിച്ചു. ഈ വാക്യത്തിൽ പ്രധാനമായും ആരുടെ നിർബന്ധമാണ് കാണുന്നത്? പീലാത്തോസിൻ്റെ, പുരോഹിതന്മാരുടെ, സൈനികരുടെ, ജനക്കൂട്ടത്തിൻ്റെ. ജനക്കൂട്ടത്തിൻ്റെ ജനക്കൂട്ടമാണ് ഇവിടെ നിർബന്ധം പറയുന്നത്. ജനക്കൂട്ടമാണ് നിർബന്ധം പറയുന്നത് ഇവിടെ നിർബന്ധം പറയുന്നത്. ജനക്കൂട്ടമാണ്. അടുത്ത പീലാത്തോസ് എന്തു തീരുമാനിച്ചു? യേശുവിനെ വിട്ടയക്കുക, ജനങ്ങളുടെ അഭ്യർത്ഥന അനുവദിക്കുക, ബറബാസിനെ ശിക്ഷിക്കുക, യേശുവിനെ രാജാവാക്കുക. അവർ ആവശ്യപ്പെട്ടത് അനുവദിക്കുക, ജനക്കൂ ജനങ്ങൾ ജനങ്ങൾ ആവശ്യപ്പെട്ടത് അനുവദിക്കുക എന്നുള്ളതാണ്. ഈ വചനത്തിൽ പീലാത്തോസിൻ്റെ നടപടി എന്താണ്? ജനങ്ങളെ നിരീക്ഷിക്കുക, ജനങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക, യേശുവിനെ രക്ഷിക്കുക, ബറബാസിനെ ശിക്ഷിക്കുക. ആ ജനങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക അല്ലെങ്കിൽ ആവശ്യപ്പെട്ടത് അനുവദിച്ചു കൊടുക്കുക. ഇരുപത്തിനാലാം വാക്യപ്രകാരം പീലാത്തോസ് ആരുടെ ആവശ്യമാണ് അനുവദിച്ചു കൊടുത്തത്? ഹെറോദേസ്, ജനക്കൂ ജനങ്ങൾ, പുരോഹിതന്മാർ, സൈന്യം. ജനങ്ങളുടെ. ജനങ്ങൾ ആരെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടു? യേശു, പത്രോസ്, ബറാബാസ്, ഹെറോദേസ്. ബറാബാസ്. ബറാബാസ് എന്തിൻ്റെ എന്തിനാണ് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നത്? നേരത്തെ കണ്ടു, കലാപത്തിനും കൊലപാതകത്തിനും. പീലാത്തോസ് തീരുമാനിച്ചതെന്ത്? അത് നമ്മൾ ഓൾറെഡി കണ്ടു. അതിൻ്റെ ഭാഗമായിട്ട് ബറാബാസിനെ വിട്ടുതരികയും യേശുവിനെ അവരുടെ ഇംഗിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇരുപത്തഞ്ചാം വാക്യപ്രകാരം യേശുവിൻ്റെ വിധി എങ്ങനെ നടന്നു? ജനങ്ങളുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യപ്രകാരം എന്നുള്ളതാണ് അവിടെ നമുക്ക് ഉത്തരം വരുന്നത്. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് വാക്യം വരെയുള്ള നോക്കി, ഇനിയുമുണ്ട് മുപ്പത്തൊന്ന് വാക്യങ്ങൾ എഡിറ്റ് ചെയ്യാനുണ്ട്. എവിടെ എത്തിയിട്ടില്ല പഠിച്ചിട്ട്. പിന്നെ കൂടെ പ്രാർത്ഥനയിൽ ഓർക്കുക. സമയം കിട്ടുവാണെങ്കിൽ നമുക്കതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കൂടി ചെയ്യാം. ഏത് പി ഡി എഫ് ആയിട്ട് ഗ്രൂപ്പിലേക്ക് ഇടാം. അതിൽ കുറേ അക്ഷരത്തെറ്റുകളും പദങ്ങളുടെ പ്രശ്നമൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ അത് ബൈബിളിനോട് ഓർത്ത് നോക്കി നിങ്ങളത് മനസ്സിലാക്കി ജസ്റ്റ് ഒരു റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. നമ്മൾ മറ്റ് പി ഡി എഫുകൾ എല്ലാം ഏകദേശം തീർന്നു. ന്യായാധിപന്മാർ ഇരുപത് ഇരുപത്തൊന്ന് കിട്ടിയില്ല. അതിന് പകരം നമ്മൾ വേറെ കുറച്ച് പി ഡി എഫുകൾ തന്നിരുന്നു. അതൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. പ്രത്യേക കുറച്ച് പി ഡി എഫുകൾ ഈ ദിവസങ്ങളിൽ വരും. അതിനിടയ്ക്ക് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോയത് അറിഞ്ഞോ അറിയാതെ പോയത് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ചിലർക്ക് മെസ്സേജ് എനിക്ക് അയക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുവാണെങ്കിൽ അവർക്ക് ഏതെങ്കിലും ആവശ്യമുള്ളത് വൈകിയ വേളയിലാണെങ്കിലും ഇപ്പോൾ സ്പെഷ്യലായിട്ടുള്ള പി ഡി എഫ് തരാൻ സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.